സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
സ്കൂൾ ജീവിതത്തിന്റെ തിളങ്ങുന്ന ഓർമ്മകളുമായി 10 മണിപ്പൂക്കൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച് തിരുവില്വാമല GVHSS 91-92 SSLC batch.
School ജീവിതത്തിന്റെ തിളങ്ങുന്ന ഓർമ്മകളുമായി 10 മണിപ്പൂക്കൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച തിരുവില്വാമല ഗവൺമെന്റ് VHSS 91-92 SSLC batch. 10 മണിപ്പൂക്കൾ എന്ന പേരിലാണ് തിരുവില്വാമല ഗവൺമെന്റ് VHSSൽ 91-92 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വിഷ്ണു കെ അധ്യക്ഷനായിരുന്നു. ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗുരു കൂടിയായ ജയപ്രകാശ് കുമാറാണ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തത്.
1991-92 വർഷത്തെ SLC batch അവരുടെ ഒത്തുചേരൽ, ഇത്തരം ഒത്തുചേരലുകൾക്ക് വളരെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഈ സ്നേഹവും ഈ കൂട്ടായ്മയൊക്കെ ഇന്നും നിലനിൽക്കുന്നു. നമ്മൾ ഈ ന്യൂക്ലിയർ സംവിധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കുടുംബങ്ങളൊക്കെ. അപ്പോഴാണ് ഈ 91 എന്ന് പറയുമ്പോൾ പത്തോ 33-ഓ കൊല്ലം മുമ്പുള്ള ഒരു സൗഹൃദം ഇന്നും നിലനിർത്തുന്നു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഈ ഒത്തുചേരലിന് കളമൊരുക്കാൻ മുൻകൈയെടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത് വരും വർഷങ്ങളിലും നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകട്ടെ. നിരവധി പേര് അല്ലേ ഇവിടെ ഇപ്പം നേരത്തെ തന്നെ പറഞ്ഞു, വളരെ നല്ലൊരു എന്റർപ്രണർ. ആ വാക്ക് പറയാൻ തന്നെ വലിയ പാടാണ്, പിന്നെ അത് കൊണ്ടു നടത്താൻ അതിലേറെ പാടാണല്ലേ. അതുപോലെ പ്രസിദ്ധനായ കലാകാരനുണ്ട്, കർഷകശ്രീ അവാർഡ് കിട്ടിയ.
ചടങ്ങിൽ കാർഷിക രംഗത്തും വാണിജ്യ മേഖലയിലും കൂടാതെ പ്രമുഖ കലാകാരന്മാരെയും ആദരിച്ചു. കൂടാതെ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിക്കുകയുണ്ടായി. കർഷകരത്നം നേടിയ രാജു നാരായണസ്വാമി, വിജയമണി, പഞ്ചവാദ്യ കലാകാരൻ തിരുവില്വാമല ഉണ്ണികൃഷ്ണൻ, മേള കലാകാരൻ മോഹനൻ, എന്റർപ്രണർഷിപ്പ് അവാർഡ് നേടിയ സ്മിത ഉണ്ണികൃഷ്ണൻ, കൃഷി വകുപ്പ് അക്കൗണ്ടന്റ് സെക്ഷനിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ഗസറ്റ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജയപ്രകാശ് കുമാർ, രാജേഷ്, സുജ R, Anil M, Kochunni, Bindu M, Vijayakumar K, Lathika P, Sajith T, Savitha P, Vijayalakshmi M തുടങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തിയ പൂർവ്വ വിദ്യാർത്ഥികൾ സുദൃഢമായ സൗഹാർദ്ദങ്ങൾ പങ്കുവച്ചാണ് മടങ്ങിയത്.
നാരായണസ്വാമി. നമ്മൾ ഈ അവാർഡ് കൊടുക്കാൻ താമസിച്ചുവെങ്കിലും ഇപ്പോഴാണ് അതിനുള്ളൊരു അവസരം നമുക്ക് കിട്ടിയത്. അപ്പം നമ്മൾക്ക് വളരെയധികം അഭിമാനകരമായൊരു ദിവസം തന്നെയാണെന്ന് പ്രത്യേകിച്ച് എനിക്ക് വളരെ സന്തോഷം. കാരണം ഈ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് ഉള്ളൊരു അവസരം കിട്ടിയതിൽ ഞാൻ ഭഗവാനോട് നന്ദി പറയുന്നു.
എനിക്ക് രാജനാരായണ സ്വാമിയെ കുറിച്ച് കുറച്ച് പറയാനുണ്ട്. അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് അവാർഡിലേക്ക് കടക്കാം. ഇപ്പൊ രാജനാരായണൻ ബ്രാഹ്മണ കുലത്തിൽ ആറ് ധർമ്മങ്ങളിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിക്ക് അപ്രതീക്ഷിതമായി തന്റെ ജാതകം തിരുത്തി കൊടുക്കേണ്ടി വന്നു. 1997-ൽ NVC മണി അയ്യർ അഥവാ കലവറമണി സ്വാമിയുടെ വിയോഗത്തിൽ 1997-ൽ BCom പൂർത്തീകരിക്കാതെ കർഷകന്റെ റോൾ ഏറ്റെടുക്കേണ്ടി വന്നു. ആ വ്യക്തിയുടെ പേര് രാജനാരായണൻ.
തന്ന നമ്മുടെ തിരുവില്വാമലയുടെ സ്വന്തം മുത്ത് ജയപ്രകാശ് മാഷക്ക് എന്റെ പേരിലും ഈ ഗ്രൂപ്പിന്റെ പേരിലും നന്ദി പറയുന്നു. അതുമാതിരി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇത്ര വലിയ തിരക്കിനിടയിൽ വന്ന രാജനാരായണൻ എന്റെ ക്ലാസ്മേറ്റാണ്, എന്റെ ബെഞ്ച് മേറ്റാണ്. അവനെയും ഞാൻ ഈ സദസ്സിലേക്ക് വന്നതിന് നന്ദി പറയുന്നു. പിന്നെ അതേമാതിരി നമ്മുടെ മേളപ്രമാണികൾ ആയ രണ്ടാൾക്കാര് ഉണ്ണിയും മോഹനും, അവർക്കും ഞാൻ നന്ദി പറയുന്നു. അതുമാതിരി സ്മിത ഉണ്ണികൃഷ്ണൻ, അവള് ഭയങ്കര തിരക്കിലാണ്. ആ തിരക്ക് ഉപേക്ഷിച്ച് നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയതിന് അതിനും ഞാൻ നന്ദി പറയുന്നു.
CCV news, Thiruvilwamala.